ഫ്രണ്ട്സ്, ഞാൻ അരുൺകുമാർ പുരുഷോത്തമൻ, ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ നേഴ്സായി ജോലി നോക്കുന്നു. കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയ ഒരു സുന്ദരി ഓട്ടോയുടെ മിനിയേച്ചർ നിങ്ങളെല്ലാവരും ഇരു കൈ നീട്ടി സ്വീകരിച്ചിരുന്നു. അതിനുശേഷം അത് യൂട്യൂബിൽ കണ്ടിട്ട് കൊല്ലം അഞ്ചൽ സ്വദേശി ഒരു പത്ത് വയസ്സുകാരൻ അമൃതേഷ് എന്ന് പറയുന്ന കുട്ടി അവൻ്റെ ആവശ്യപ്രകാരം അവന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ജീപ്പാണിത്. ഇത് ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ശ്രീ prathviraj sukumaran സംവിധാനം ചെയ്ത് ലാലേട്ടൻ തകർത്തഭിനയിച്ച ലൂസിഫർ എന്ന ഫിലിമിലെ നെടുമ്പള്ളി വില്ലിസ് ജീപ്പാണ്. അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണിത്. അമൃതേഷിനായി ഈ വണ്ടി ഉണ്ടാക്കാൻ ആവശ്യമായ എല്ലാ എക്സ്പെൻസുകളും സ്പോൺസർ ചെയ്തിരിക്കുന്നത് എൻ്റെ ഫേസ്ബുക്കിലുള്ള നല്ലവരായ സുഹൃത്തുക്കളാണ്. വണ്ടിയുടെ ചേസിസ് ഉണ്ടാക്കിയിരിക്കുന്നത് G I rectangular pipe weld ചെയ്തിട്ടാണ് ഇതിന്റെ ചേസിസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഷോക്ക് അബ്സർവർ മെക്കാനിസം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് ഈ ജീപ്പിന്റെ ഒറിജിനൽ പ്ലേറ്റ് നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതിന് ഹുക്കെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടാണ് ഷോക്ക് അബ്സർവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന്റെ സ്പ്രിംഗ് മെക്കാനിസവും അഡീഷണൽ ആയിട്ട് കൊടുത്തിരിക്കുന്നുണ്ട് സസ്പെൻഷന് വേണ്ടിയിട്ട്. പിന്നെ twenty four volt D C മോട്ടോറാണ് use use ചെയ്തിരിക്കുന്നത്. ആ twenty four volt D C motor sprocket വഴി ബാക്ക് ആക്സിലിലേക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഡിസ്ക് ബ്രേക്ക് സിസ്റ്റം കാണാം. പിന്നെ ഇതിന്റെ വീല് നിർമ്മിച്ചിരിക്കുന്നത് തടിയിലാണ്. തടിയിൽ ഡിസ്ക് ഉണ്ടാക്കിയെടുത്ത് അതിൽ ബോൾ ബെയറിംഗ് എല്ലാം രണ്ട് വശത്തുനിന്നും സെറ്റ് ചെയ്തിട്ട് റബ്ബർ ഗ്രിപ്പ് ചെയ്തിട്ടാണ് റീസോളിംഗ് മെറ്റീരിയൽ ഒട്ടിച്ചെടുത്തിട്ടാണ് ടയർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് റാക്ക് ആൻഡ് പിനിയൻ സിസ്റ്റം വെച്ചിട്ടാണ് ഇതിന്റെ സ്റ്റിയറിംഗ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അത് കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും ചെറിയൊരു വണ്ടിക്ക് ആവശ്യ ആവശ്യമായിട്ടുള്ള റാക്ക് ആൻഡ് പിനിയൻ സിസ്റ്റം നമുക്ക് മാർക്കറ്റിൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം കൈകൊണ്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. കുട്ടികൾ ഈ വണ്ടി റൈഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ പടുത നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു ആമുണ്ട്. ഈ ആം നമുക്കിങ്ങനെ എടുത്തിട്ട് സ്ലൈഡ് ചെയ്ത് ഇവിടെ വെക്കാം. അത് ആ പടുത കറക്റ്റായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ലോക്കുണ്ട്. ആ ലോക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പടുത ഇടാം. പടുത റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും ഇതിങ്ങനെ വെച്ചിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കാം. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സീറ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഒരു ടൂൾ ബോക്സ് ഉണ്ട്. അത്യാവശ്യം ഇത് എവിടെയെങ്കിലും ടൈറ്റ് ചെയ്യേണ്ടതായിട്ട്, ചെയിൻ സ്പ്രോക്കറ്റ് ഇതൊക്കെ ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, വീൽ ഊരേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ടൂൾസും ഇതിൻ്റെ അകത്തുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിന് അടിയിലാണ് നമ്മൾ മോട്ടോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ മോട്ടർ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ബോക്സ് നമുക്ക് ഇവിടെ വയ്ക്കാം. ഡാഷ്ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയധികം സ്വിച്ചുകൾ, കണക്ഷൻ ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് കീ പോർട്ടാണ്. ഇവിടെ തന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മിററുണ്ട്. ഈ കാണുന്ന റെഗുലേറ്റർ ഇത് വൈപ്പർ മെക്കാനിസത്തിൻ്റെയാണ്. വൈപ്പർ മെക്കാനിസം എല്ലാം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. ഈ റെഗുലേറ്റർ ഓൺ ചെയ്ത് സ്പീഡ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് വൈപ്പറിൻ്റെ സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാം. ഈ കാണുന്ന ഈ കാണുന്ന സ്വിച്ച് ഇൻറ്റീരിയർ ലൈറ്റിൻ്റെയാണ്. Fog lamp, headlight, indicator. ഈ കാണുന്ന ആക്സിലറേറ്റർ പെഡലാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ പെഡൽ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടുന്നതാണ്. ഇത് ഗിയർ, ഗിയർ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ആക്സിലറേറ്റർ കൊടുക്കുന്ന അനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടും. നടുക്കിട്ടിട്ട് പ്രസ് ചെയ്താലും അത് ന്യൂട്രൽ ഗിയറാണ്, വണ്ടി ഓടില്ല. റിവേഴ്സ് റിവേഴ്സിൽ ഇട്ടിട്ട് പതുക്കെ കൊടുക്കുന്ന അനുസരിച്ച് വണ്ടി റിവേഴ്സ്. റിവേഴ്സ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട്. രണ്ട് ബാറ്ററിയും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇതാണ് രണ്ട് battery. Twenty four volt D C ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സീരിയൽ ആ ഇതിൽ ഈ കാണുന്നതാണ് ഇതിൻ്റെ കൺട്രോളർ യൂണിറ്റ്. ഇതാണ് സ്റ്റിയറിംഗ് മെക്കാനിസം. ഓണ്, മറ്റ് വയറിംഗ് എല്ലാം ഇതിൻ്റെ അകത്ത് കൺസീലായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ കാണുന്നതാണ് ചാർജിങ് പോർട്ട്. ഇത് ഓപ്പൺ ചെയ്ത് ഇത് രണ്ട് ബാറ്ററിയും സെപ്പറേറ്റ് ആയിട്ട് ചാർജ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ചാർജിങ് ഇൻഡിക്കേറ്റർ തെളിയും.
നമ്മുടെ ഈ ജീപ്പിൻ്റെ വർക്ക് തീർക്കാൻ ഏകദേശം ഏഴെട്ട് മാസം എടുത്തിട്ടുണ്ട്. ആശുപത്രിയിലെ ജോലിക്ക് ശേഷം കിട്ടുന്ന ടൈമിലാണ് ഞാൻ ഈ വണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഈ ഒരു വീഡിയോ ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും എല്ലാ ലാലേട്ടൻ ഫാൻസിനും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ ഈ വണ്ടി നമ്മൾ അമൃതേഷിന് ഹാൻഡ് ഓവർ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അതുവരെ നമസ്കാരം.